സൂര്യ കേന്ദ്ര കഥാപാത്രമായി 2016-ൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ ത്രില്ലറാണ് 24. വിക്രം കുമാർ സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി. 3 റോളിലാണ് ചിത്രത്തിൽ സൂര്യ അഭിനയിച്ചത്. സേതുരാമൻ, ആത്രേയ, മണി എന്നീ കഥാപാത്രങ്ങളായി. സൂര്യ അവതരിപ്പിച്ച ആത്രേയ എന്ന റോൾ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. സമാന്ത, നിത്യ മേനോൻ, ശരണ്യ പൊൻവണ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ നായികാവേഷത്തിൽ അഭിനയിച്ചവർ. 2D എന്റർടൈൻമെന്റിന്റെ ബാനറിൽ സൂര്യയാണ് ചിത്രം നിർമ്മിച്ചത്. 24 മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്താൽ ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഏറ്റവും യോജിച്ചവർ ഇവരായിരിക്കും. സൂര്യ അവതരിപ്പിച്ച മണിയായും ശാസ്ത്രജ്ഞൻ സേതുരാമനായും വില്ലനായ ആത്രേയനായും ഇങ്ങനെ ഒരേ സമയം മൾട്ടി റോൾ കൈകാര്യം ചെയ്യാൻ മലയാളത്തിൽ മറ്റൊരു നടനില്ല. അത് യുവനടൻ പൃഥ്വിരാജ് തന്നെ. സൂര്യ അവതരിപ്പിച്ച മണി എന്ന കഥാപാത്രത്തിന്റെ പ്രണയിനിയുടെ വേഷം ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിയുന്നത് കീർത്തി സുരേഷിനായിരിക്കും. തമിഴിൽ സമാന്തയാണ് മണിയുടെ പ്രണയിനി സത്യയുടെ വേഷം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ നിത്യാമേനോനും ഒരു പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരുന്നു. സൂര്യ അവതരിപ്പിച്ച സേതുരാമൻ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യ വേഷം. പ്രിയ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. മലയാളത്തിലും നിത്യമേനോന് തന്നെയാകും ആ കഥാപാത്രത്തെ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുക. മണിയുടെ വളർത്തമ്മയുടെ വേഷം അവതരിപ്പിക്കാൻ മലയാളത്തിൽ നിന്ന് ലെനയെ തിരഞ്ഞെടുക്കേണ്ടി വരും. നടി ശരണ്യ പൊൻവണ്ണനാണ് ചിത്രത്തിൽ മണിയുടെ അമ്മവേഷം ചെയ്തത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.